ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടുക് കൊണ്ട് ഒരു തന്ത്രവിദ്യയാണ് ചെയ്യുന്നത്. എത്ര കൊടും കടവും തീരുന്ന ഒരു തന്ത്രവിദ്യയാണ്. അപ്പോൾ ഇത് വളരെ വിശ്വാസത്തോടുകൂടി എല്ലാവരും ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും ഗുണം കിട്ടും. അത്രയ്ക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് വീട്ടിലുള്ള അപ്പോൾ ഈ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് വെച്ചാൽ എത്ര കൊടുങ്കടവും നമ്മുടെ തീരുന്നതായിരിക്കും. വീട്ടിലുള്ള രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് വെച്ചാൽ എത്ര കൊടും കടവും നമ്മുടെ തീരും. അപ്പോൾ അതിനായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ട് പ്രതിസന്ധി അനുഭവിക്കുന്നവരും സാമ്പത്തിക ഉന്നമനത്തിനായി ആഗ്രഹിക്കുന്നവരും ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഈ രണ്ട് വസ്തുക്കൾ കൊണ്ട് തന്നെ നമുക്ക് ഈ കർമ്മം ചെയ്യാം. അതായത് എത്രയൊക്കെ പണം സ്വരുക്കൂട്ടി വെച്ചാലും നിങ്ങളുടെ കയ്യിൽ പണം വരുന്നില്ല, വന്നാൽ തന്നെ അത് കയ്യിൽ നിൽക്കുന്നില്ല. എല്ലാത്തിനും ഒരു പരിഹാരമാണ് നമ്മുടെ ഈ താന്ത്രിക വിദ്യ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം നമ്മളിതിനെ പൂർണ്ണമായിട്ട് നമ്മളിത് വിശ്വസിച്ച് വേണം ഇത് ചെയ്യാൻ. അല്ലെങ്കിൽ ഇതുള്ളതാണോ, ഇതൊക്കെ ഫലപ്രാപ്തി ഉണ്ടാവോ എന്നൊന്നും ചിന്തിക്കരുത്. മറിച്ച് ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ച് വേണം തന്നെ നമ്മൾ ഈ കർമ്മം ചെയ്യാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഒരു നെഗറ്റീവ് ഒരിത് വരരുത്, നല്ല പോസിറ്റീവായിട്ട് തന്നെ നമ്മളിത് ചെയ്യണം. എന്നാൽ മാത്രം നമുക്കിത് പുരുഷഭേദമന്യേ ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഈ കർമ്മം ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യമാണ് നമുക്കിത്. അപ്പം ഈ കർമ്മത്തിന് നമുക്ക് ആവശ്യം നമ്മുടെ കടുകാണ്. കടുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്മുടെ കടുക് അതാണ്. പക്ഷേ നമ്മളിത് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ ഭക്ഷണം ചെയ്യാൻ ഉപയോഗിക്കുന്ന കടുകോ ബാക്കി വന്ന കടുകോ നമ്മളിത് ഈ ഒരു കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. പകരം നമ്മൾ നൂറ് ഗ്രാം കടുക് കടയിൽ നിന്ന് വാങ്ങിച്ച് അത് ഈ കർമ്മം എന്ന് ചെയ്യുന്നു, ഒന്നില്ലെങ്കിൽ അന്നോ അല്ലെങ്കിൽ അതിന് രണ്ട് ദിവസം മുമ്പേ വാങ്ങിക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതുപോലെയൊക്കെ ചെയ്താൽ നമുക്കതിന് കൂടുതൽ ഗുണം കിട്ടും. അടുത്തതായിട്ട് നമുക്ക് ഈ കർമ്മം ചെയ്യാനായിട്ട് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് ബോക്സാണ്. അതിപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് ഒക്കെ നമുക്ക് പത്തോ ഇരുപത് രൂപക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും.
പിന്നെ ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ സ്റ്റീലിൻ്റെ ബോക്സോ അതല്ലെങ്കിൽ ചെറിയ മൂടിയുള്ള മൺപാത്രമോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കർമ്മം ചെയ്യാൻ വേണ്ടി നമുക്ക് അഞ്ച് രൂപയുടെ കോയിനാണ് വേണ്ടത്. അഞ്ച് രൂപയുടെ കോയിൻ വേണം. അത് എട്ടെണ്ണം നമുക്ക് വേണം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ അഞ്ച് രൂപയൊക്കെ നമ്മൾ ഒന്ന് ശേഖരിച്ച് വെക്കണം. അല്ലാണ്ട് നമ്മളിത് ചെയ്യുമ്പോൾ പൈസ അന്വേഷിച്ച് നടക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ നൂറ് ഗ്രാം കടുക്, നിങ്ങൾ ഏത് ബോക്സാണോ മേടിക്കുന്നത്, സ്റ്റീലായിക്കോട്ടെ മൺപാത്രം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ നിങ്ങളുടെ പ്ലാസ്റ്റിക് ബോക്സ് ആയിക്കോട്ടെ, അതിൽ നിങ്ങൾ ഈ നൂറ് ഗ്രാം കടുകിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുറച്ച് കൂടുതലായെന്ന് വിചാരിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നൂറ് ഗ്രാം കടുക് ഇട്ടതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഴ്ചയിൽ അഞ്ച് രൂപ നാണയം രണ്ട് ദിവസം ഇടണം. അതായത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നിങ്ങൾ ഈ കടുകിൻ്റെ അകത്ത് അഞ്ച് രൂപ നാണയം എടുത്തു വെക്കണം. അപ്പോൾ ഈ കർമ്മം നമുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൊവ്വ വെള്ളി വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ചൊവ്വ വെള്ളിയോ ഇത് അപ്പോൾ ആഴ്ചയിൽ നമ്മൾ രണ്ട് കോയിൻ ഇടുക. അത് ശ്രദ്ധിക്കണം കേട്ടോ, ആഴ്ചയിൽ രണ്ട് കോയിൻ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമയക്രമമുണ്ട്. അതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആറ് മണി തുടങ്ങി ഏഴ് മണി വരെ വേണം നമ്മൾ ഈ കർമ്മം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. മറന്നു പോകരുത്. രാവിലെ ആറ് മണി തുടങ്ങി വൈകിട്ട് ഏഴ് മണിക്കുള്ളിൽ ചെയ്താൽ മാത്രം നമുക്കിതൊരു ഫലപ്രാപ്തി കിട്ടുള്ളൂ. പിന്നെ ഒന്നും കൂടി പറയണേണ്, സ്ത്രീക്കോ പുരുഷനോ ആർക്ക് വേണമെങ്കിലും ഇത് നമുക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ അഞ്ച് രൂപ നാണയം നിങ്ങൾ ഇതിൽ നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം. അതായത് മുകളിൽ നിന്ന് നോക്കുമ്പം നമുക്ക് ഈ പിന്നെ അഞ്ച് രൂപ നാണയം കടയിൻ്റെ അകത്ത് താഴ്ന്ന് തന്നെ, അതായത് പൂഴ്ത്തി തന്നെ വെച്ചേക്കണം. നിങ്ങൾ നോക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് കോയിൻ മേളിൽ കാണാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞ കടുക് കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. അപ്പോൾ ഓരോ നാണയം നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം ഇതിൽ ഇങ്ങനെ പൂഴ്ത്തി വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് അതിൻ്റെ മേളിൽ നല്ലതായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ മാസത്തിൽ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് ഒരു മാസമാണ് ചെയ്യേണ്ടത്, അതായത് നാലാഴ്ച. അങ്ങനെയാണ് നോക്കിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഇത് കർമ്മം ചെയ്യുമ്പം രാവിലെ ആറ് മണി തുടങ്ങി ഏഴ് മണി വരെയുള്ള സമയം പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വയോ വെള്ളിയോ ഈ സമയം കൂടി തിരഞ്ഞെടുക്കാൻ പറ്റും. അതായത് രാത്രി എട്ട് മണി തുടങ്ങി ഒമ്പത് മണി വരെയോ ഈ ക്രം ഈ കർമ്മം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാവിലെ പറ്റാത്തവർക്ക് ആ ദിവസം തന്നെ നമുക്കിങ്ങനെ ഈ രാത്രി എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കുള്ള സമയം തിരഞ്ഞെടുക്കാം. തുടർച്ചയായി ചെയ്യേണ്ടതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു മാസം, അതല്ലെങ്കിൽ നാലാഴ്ച.
അപ്പം നമ്മൾ നാലാഴ്ചകളും ഒരു ദിവസം പോലും മുടങ്ങരുത്. മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് വീണ്ടും ആദ്യം തുടങ്ങി ചെയ്യണം. അപ്പോൾ ഇത് ചെയ്തിട്ട് ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് ചെയ്യുന്നത് ഒരു ചാനലിൽ കണ്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം ഞാനതിൻ്റെ കമൻറ്റും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഞാനും ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഒത്തിരി നല്ല റിസൾട്ടൊക്കെ കിട്ടി. അപ്പോൾ എങ്ങനെയുണ്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാനും ചെയ്ത് നോക്കിയിട്ട് എനിക്കും നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടി. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ രണ്ട് കോയിൻ വെച്ച് മൂന്നാമത്തെ കോയിൻ വെച്ചപ്പോഴേക്കും തന്നെ നമുക്ക് ആ ഒരു നമുക്ക് എടാ ഒരു പൈസയുടെ ആ ഒരു ഇത് നമുക്ക് കിട്ടി, ഒരു എമൗണ്ട് നമുക്ക് കിട്ടി. അപ്പോൾ എന്തായാലും വിശ്വാസമായി എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനപ്പം എല്ലാവർക്കും ഇത് ഷെയർ ചെയ്തത്. പിന്നെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത്, നാലാഴ്ച ആകുമ്പോഴേക്കും നമുക്ക് ഇതിൽ അഞ്ച് രൂപയുടെ എട്ട് കോയിൻ ആകും ഒരു മാസത്തിലപ്പം നമുക്ക് എട്ട് കോയിൻ ഇതിൻ്റെ അകത്തുണ്ടാവും. അപ്പം നമുക്ക് കയ്യിൽ കിട്ടണ നാൽപ്പത് രൂപയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ പൈസ നമ്മൾ എടുക്കേണ്ടത് എങ്ങനെയാണ്? നല്ല ശുഭ സമയത്ത് തന്നെ വേണം നമ്മൾ ഈ പൈസ എടുക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ കർമ്മം തീർന്നു, നാലാഴ്ച കഴിഞ്ഞ് ചൊവ്വയും വെള്ളിയും ചൊവ്വ വെള്ളി അങ്ങനെ എടുത്ത് നമ്മുടെ ഈ ഇത് തീർന്ന്. ഇതെടുക്കേണ്ട സമയം എങ്ങനെയാണെന്ന് വെച്ചാൽ രാഹുകാലത്തിൽ ഇതെടുക്കാൻ പാടില്ല. രാഹുകാലം അല്ലാതെയുള്ള സമയത്ത് വേണം നമുക്ക് ഈ പൈസ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ പൈസ നമുക്കിടെ വേറെ ഒരു കാര്യത്തിന് നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല. ഇത് നമ്മളൊന്നില്ലെങ്കിൽ അന്നദാനം കൊടുക്കാം, അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഭിക്ഷ കൊടുക്കാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലിടാം, അങ്ങനെ ദാനം ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണം. നമ്മളായിട്ട് ഇതിന് ഈ പൈസ നമ്മൾ എടുക്കരുത്. പിന്നെ ഇത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും, പിന്നെ ഇതൊക്കെ ചെയ്തു എൻ്റെ എനിക്ക് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുമോ, ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കങ്ങനെയാണല്ലോ ഒരു ചിന്തയുണ്ടാവുമല്ലോ, ചെയ്യുമ്പോൾ നടക്കുമോ നടക്കൂല. ഇത് ചെയ്ത് കഴിയുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരരുത്. പകരം നിങ്ങൾക്കൊരു നല്ല ഒരു പോസിറ്റീവ് കാര്യമാണ് നിങ്ങൾക്കുണ്ടാവേണ്ടത്. അതായത് നിങ്ങൾ വിചാരിക്കുക, ഈ കർമ്മം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. അത്രയ്ക്ക് നല്ലൊരു മാറ്റം നമുക്ക് ഈ കടുക് കൊണ്ടുള്ള വിദ്യ കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പം ഒത്തിരി പേർക്ക് ചെയ്തിട്ട് ചിലവർക്ക് ചെറിയ എമൗണ്ട്, ചിലവർക്ക് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കണ ആ രീതിയിലനുസരിച്ച് വലിയ എമൗണ്ട്. അതുകൊണ്ട് ഈ കടുക് വിദ്യ ഒത്തിരി പേർക്ക് കിട്ടിയ നല്ല ഒരു കാര്യമാണിത്. അപ്പം നമുക്ക് നല്ല നല്ല അനുഭവങ്ങളായിരിക്കും നമുക്കിത് ചെയ്തു കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്നത്, അത് തീർച്ചയാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താണ്, കടുക് തൂകിയാൽ കുടുംബകലഹം എന്നാണ് പറയുന്നത് അല്ലേ? പക്ഷേ കടുക് മുളകൊക്കെ നമുക്ക് ദൃഷ്ടിദോഷം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു വസ്തുക്കളാണ് നമ്മുടെ. അപ്പം നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല സാധനമാണ് നമ്മുടെ കടുക്. അപ്പം സാമ്പത്തികമായിട്ട് നമ്മൾ നേരിടുന്ന ബുദ്ധിമുട്ടെല്ലാം നമുക്ക് മാറും നമ്മുടെ ഈ കടുക് കൊണ്ടുള്ള ഈ പ്രയോഗം കൊണ്ട്. പിന്നെ നിങ്ങളുടെ ഈ ആവശ്യം, അതായത് ഒരു മാസം ചെയ്ത് നമ്മുടെ ആവശ്യം നടന്നു കഴിഞ്ഞാൽ നമുക്കിത് അടുത്ത മാസം തുടങ്ങി വീണ്ടും ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? അപ്പം നമ്മുടെ ആവശ്യം നടന്നു, അപ്പോൾ നമുക്ക് വേറൊരു ആവശ്യം നടക്കണം, അപ്പോൾ അടുത്ത മാസം നമുക്ക് ചെയ്യണം, നമുക്ക് ഉടനെ തുടങ്ങാം അടുത്ത മാസം. അങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് മൂന്ന് മാസം ഈ കടുക് ഉപയോഗിച്ചാൽ മൂന്ന് മാസമേ നമുക്കിതിൻ്റെ കാലാവധിയുള്ളൂ ഈ കടുകിൻ്റെ. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ കടുക് കളയണം. എങ്ങനെ കളയണം? ഒന്നില്ലെങ്കിൽ നദിയിലൊഴുക്കിക്കളയുക, അല്ലെങ്കിൽ വെള്ളത്തിലൊഴുക്കിക്കളയുക. ഇതും അല്ലെങ്കിൽ നമുക്ക് ആരും ചവിട്ടാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വേണം നമ്മുടെ ഈ കടുകിനെ കളയാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കടുക് ഒരിക്കലും നമ്മൾ പബ്ലിക്കായിട്ടൊരു സ്ഥലത്ത് കൊണ്ട് ഇടരുത്, അതൊരു ഗുണം നമുക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഈ മൂന്ന് സ്ഥലങ്ങളിൽ, വെള്ളത്തിലോ നദിയിലോ ആരും ചവിട്ടാത്ത സ്ഥലത്തുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പം ഈ കടുക് വിദ്യ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലൊരു സൂപ്പർ ഒരു വിദ്യയാണിത്. അപ്പം നമുക്ക് വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. നാല് ആഴ്ചയിൽ നമുക്ക് അഞ്ച് രൂപ കോയിൻ ഇടുക. അതായത് ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് നാലാഴ്ച നമ്മൾ ഇങ്ങനെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ചെയ്യുക. നല്ല മനസ്സോടുകൂടി ചെയ്യുക. നമുക്ക് സാധിക്കാത്ത ആഗ്രഹങ്ങളില്ല. അപ്പം എല്ലാവരും എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വിശ്വാസത്തോട് വേണം നമ്മളിത് ചെയ്യാൻ. എനിക്കിത് നടക്കും എന്ന വിശ്വാസത്തോട് തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും നടന്ന് കിട്ടിയിരിക്കും. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. അപ്പോൾ ഞാൻ ചെയ്ത രീതി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇതുപോലെ ഈ ബോക്സാണ് എടുത്തത്. എന്നിട്ട് ഇത് നൂറ് ഗ്രാം കടുകെടുത്തു. ഇതുണ്ട, ഇതുപോലെ ഞാൻ ചെയ്തതാണ്. എന്നിട്ട് എനിക്കിത് റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാനെന്നാൽ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതെനിക്ക് രണ്ട് പ്രാവശ്യം കൂടി നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിൽ നമ്മൾ കടുകെടുക്കുക. എന്നിട്ട് അഞ്ച് രൂപയുടെ കണ്ട എട്ട് കോയിനാണ് കണ്ടോ, അഞ്ച് രൂപയുടെ എട്ട് കോയിൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ ആഴ്ചയിൽ ഓരോ ചൊവ്വ വെള്ളി ഓരോ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് ഇതിങ്ങനെ കയറ്റി കൊടുക്കുക കണ്ട. അങ്ങനെ ഇത് കെട്ടിട്ട് നമ്മളിത് മുഴുവൻ ഇത് ഇതിൻ്റെ അകത്തോട്ടിങ്ങനെ മൂടിയിട്ടേച്ച് ഒരു തുള്ളി പോലും നമുക്ക് ഈ പൈസ പുറത്ത് കാണരുത് കണ്ട. അങ്ങനെ വേണം നമുക്കിതിൽ ഇതിൻ്റെ അകത്ത് വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അടുത്ത ദിവസം, അതായത് പിന്നെ നമ്മളിത് എടുക്കേണ്ട എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഈ ചൊവ്വാഴ്ച നമ്മുടെ ഇത് കഴിഞ്ഞു, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഇത് കഴിഞ്ഞെങ്കിൽ പിന്നത്തെ ചൊവ്വാഴ്ച വേണം നമ്മളിത് എടുക്കാൻ വേണ്ടി. അതും നമ്മൾ രാഹുകാലല്ലാത്തൊരു സമയത്ത് കണ്ട. അപ്പം ഇതുപോലെ വേണം നമ്മളിതാക്കിയെടുക്കാൻ. കടീൻ്റെ താഴെ മാത്രം നമ്മുടെ കോയിൻ വരാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കഴിയുമ്പോൾ തന്നെ മൂടി എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെക്കുക. എന്നിട്ട് അടുത്ത ദിവസം ഇതുപോലെ ചെയ്യുക, മറക്കാണ്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതുപോലെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ കടുക് വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളി ഇതാണ്. എല്ലാവരും നല്ല വിശ്വാസത്തോടെ ചെയ്തു നോക്കുക.